Hello, hello, hello.
അതിനെ ഓഫാക്ക്. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇപ്പം നമ്മളുള്ളത് Nedumkandam എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മൾ രാത്രിയിൽ വന്ന് പിന്നെ സ്റ്റേ ചെയ്ത് ഫോണൊക്കെ ഓഫായി പോയിട്ടോ. അത് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ നമ്മുടെ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. അപ്പം 2000 രൂപയാണ് കേട്ടോ ഈ ഒരു രാത്രിയിൽ 12 മണിക്കൂറിന് വേണ്ടിയിട്ട് നമുക്ക് ആയിരിക്കുന്നത്. അപ്പം കുറച്ചൊക്കെ ചോദിച്ചു, പക്ഷേ അവർ 2000 രൂപയ്ക്ക് തന്നെ തരത്തുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു കുഴപ്പമില്ല, എന്തായാലും അത്യാവശ്യം നമ്മുടേതായി പോയില്ല, അതുകൊണ്ട് നമ്മൾ പിന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഞങ്ങൾ റെഡിയായി. അപ്പോൾ ഇനി നമ്മൾ മൂന്നാറിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് മൂന്നാറിലോട്ട് കുറേ പോകണം. അപ്പോൾ അതുകൊണ്ടാണ് രാത്രിയിൽ ഇവിടെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ രാത്രിയിൽ മഞ്ഞത്ത് മുകളിലോട്ടൊക്കെ പോകുന്നത് ബുദ്ധിമുട്ടല്ലേ, പിള്ളേരൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ രാത്രിയിൽ ഇവിടെ സ്റ്റേ ചെയ്തത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞങ്ങൾ റെഡിയായി, ഞങ്ങളെല്ലാവരും റെഡിയായി കേട്ടോ. അപ്പോൾ ഏട്ടൻ കാറിൽ സാധനങ്ങളെല്ലാം കൊണ്ടുവയ്ക്കാൻ പോയി. അതിന് മുന്നേ ഞാൻ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഒരുങ്ങി, വൈശു ഒരുങ്ങി, വേണ്ട കണ്ടില്ലേ, വാവ ഒരുങ്ങി. എന്തി വാവ ഇവിടെ വാവ ഒരുങ്ങി. ഒന്ന് നേരെ നിന്നേ. വാവയും വൈശു രണ്ടുപേരും ഒരേ ഉടുപ്പാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. കൊള്ളാവോ? അടിപൊളിയല്ലയോ? പക്ഷേ ഒരു കാര്യമുണ്ട്, വൈശികയുടെ പാൻറ് വാവയും വൈശുവിൻ്റെ പാൻറ് വൈശിക ഇട്ടേക്കുന്നത് കണ്ടില്ലേ?
ഫോണെന്തി അമ്മ? ഫോണെന്തി അമ്മ?
രാവിലെ അതിനൊരു ബഹളമായിരുന്നു.
എന്റെ ഫോണെന്തി?
അവിടെ പാൻറ് ചേച്ചിയുടെ പാൻറ് മതി എന്നും പറഞ്ഞിട്ട് ആ ഒരു ബഹളമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ റൂമൊക്കെ കാണിച്ചു തരാം. അപ്പം ഇതാണ് കേട്ടോ നമ്മൾ എടുത്ത റൂം. പക്ഷെ കുഴപ്പമില്ല, നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു ബാത്റൂമുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ചെയർ കിടപ്പുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഫോണൊക്കെ വയ്ക്കാം, ചാർജ് കുത്തിയിടാനുള്ള സ്ഥലമുണ്ട്.
കസേരയൊക്കെ ഉണ്ട്, കസേരയൊക്കെ ഉണ്ട് ഇവിടെ.
ഞങ്ങൾ പിന്നെ ഇവിടെയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കുത്തിയിടുകയൊക്കെ ചെയ്യുന്നത്.
കസേര.
കസേരയുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വൈശിക അച്ഛൻ വരുന്നു നോക്കുക.
ഓ,
പിന്നെ ഒരു TV ഉണ്ട്. TV ഞങ്ങൾ കണ്ടായിരുന്നു കേട്ടോ, ന്യൂസൊക്കെ വെച്ച് രാത്രിയിൽ.
നോണ്ട, മേലോട്ടൊന്ന് കാണിച്ചേ, മേലോട്ടൊന്ന് കാണിച്ചേ.
പിന്നെ ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്.
രണ്ട് ലൈറ്റ് ഉണ്ട്.
പിന്നെ അത് ഇങ്ങനെ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്.
ഫാനിന്റെ ഫ്രണ്ടിലും ബാക്കിലും
വേണ്ടേ, എന്നെ കാണാൻ പറ്റുമോ? കാണാം. ഹായ് ഹായ് പറ. പിന്നെ ഒരു ആണ്ടേ നമുക്കിതുപോലെ രണ്ട് ടവല് വന്നിട്ടുണ്ടായിരുന്നു.
അൽമാരി,
അപ്പോൾ ഒരെണ്ണം ഞങ്ങൾ കുളിച്ചത് ബാത്റൂമിൽ കിടക്കുന്നത്.
പിന്നെ ഒരു അൽമാരി,
പിന്നെ ഒരു കുഞ്ഞ് സോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ ഇതിനകത്ത്, ഒരു കുഞ്ഞ് സോപ്പ് അതിനകത്ത് വെക്കുക.
അൽമാരിയോ.
ഞങ്ങൾ സാധനങ്ങളൊന്നും ഇതിനകത്ത് വെച്ചില്ല കേട്ടോ. കുറേ സാധനം വെക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്.
അമ്മ, ഈ കട്ടിലൊന്ന് കാണിച്ചേ അമ്മ,
പിന്നെ ഇതെൻ്റെ ബാഗ്. പിന്നെ ഒരു കുപ്പി വെള്ളം തന്നായിരുന്നു കേട്ടോ.
ഈ കട്ടിലൊന്ന് കാണിച്ചേ.
ഇതാ വെള്ളമാണ്.
ഇതാണ് ബെഡ്. ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ ചാടാം. കുഴിഞ്ഞു പോകുന്ന ബെഡാണ് കേട്ടോ. പിന്നെ വേണ്ട ഇത് വൈശികയുടെ കളിപ്പാട്ടമാണ് കേട്ടോ. അവിടെ ക്യാരറ്റും പാവയ്ക്കയും
ഇതാ
കണ്ടോ, രണ്ടുപേരുടെ പാൻറ് കണ്ടോ.
പച്ചമുളകും അതിനകത്തുള്ള പച്ചമുളകും ഉണ്ട് അതിന്.
ആ പച്ചമുളകുണ്ട്.
പച്ചമുളക്.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ബാത്റൂം. ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, കുഴപ്പമില്ല. പക്ഷെ വൃത്തികേടൊന്നുമല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണ് ബാത്റൂം. ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ട് കേട്ടോ, അത് സൂപ്പറാണ്. വേണ്ടേ, ഇത് അടിപൊളി ഗ്ലാസ്സാണ്. ആ അടിപൊളി കേട്ടാ, കൊള്ളാം. നമുക്കിനി പോവാം. അച്ചായി വന്നു. എന്തിയാ അവള്? ഏട്ടൻ ചെരുപ്പ് എടുക്കാൻ പോയതാട്ടോ, ഇത്രയും താമസിച്ചത്. അപ്പം നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നമ്മളെ യാത്ര തുടരും. അല്ലെങ്കിൽ വൈശു സമ്മതിക്കത്തില്ല. വൈശുവിന് ശ്വാസം മുട്ടുന്നെന്നൊക്കെ പറയും കേട്ടോ ഫുഡ് കഴിച്ചില്ലെങ്കിൽ. പിന്നെ കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, കുറച്ച് നേരത്തേക്ക് പിന്നെ പ്രശ്നമില്ല. ഞങ്ങൾ കുളിച്ച്, ഞങ്ങൾ രാവിലെ ഈ തണുപ്പത്ത് മുടി എന്നിട്ട് നനഞ്ഞിരിക്കുകയാണ്. തണുപ്പൊന്നും ഞങ്ങൾ കാര്യമാക്കിയില്ല, അത് ഞങ്ങൾ കുളിച്ച്. അതാണ് മൂന്നാർ വന്നിട്ട് കുളിച്ചു, വീട്ടിൽ നിന്നാ കുളിക്കാറില്ല. അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത.
ഗൈസ്, വെളിയിലും തണുപ്പുണ്ട് ഗൈസ്.
അപ്പം ഞാൻ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ പുറത്തെ കാഴ്ചകളൊക്കെ. നമ്മളപ്പം ഇറങ്ങാൻ പോവാണ്. ഞാൻ എൻ്റെ ബാഗൊക്കെ എടുത്തു. ഇതാണ് കേട്ടോ എൻ്റെ ബാഗ്. ഞാൻ വേറൊരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
വൈഷ്ണു, വൈശി.
ഇത് നമുക്ക് കാറിൽ കൊണ്ടിട്ടിട്ട് ആ ബാഗ് എടുക്കാം.
ഷൂ വൈശിന്റെ വൈഷ്ണു.
വാ പോവാ, ഇറങ്ങാം.
എന്റെ ബാഗ് ഒന്ന് കാണിച്ചേ.
യേസ് വാ,
നമ്മുടെ ചെരുപ്പ് കിടക്കുന്നു.
എന്നാ വായോ പോവാ, ഇറങ്ങ്.
ഇത് കെട്ടി വെക്കാം ബമ്പർ വെച്ച്.
ഇതാണ് നമ്മൾ താമസിച്ച ഹോട്ടൽ. നമ്മുടെ കാറ് ദേ കിടക്കുന്നു, വൈറ്റ് കാറ്. കാണിച്ചു തരാം.
ഏ മതി.
യെസ്.
എന്നാടി കളിപ്പാട്ടം എന്നാ?
ഏ അയ്യോ എന്തിടിച്ചു.
വൈഷ്ണു.
നമ്മുടെ കാറ് ദേ കിടക്കുന്നു.
നാ.
ഇത് വേറെ ഏതോ കാറാണ്.
നാ പിടിച്ചോ. വൈഷ്ണു പിടിച്ചോ.
ഇത് പിടിക്കടി.
പക്ഷെ ഇന്നലെ വന്നപ്പോൾ ഇതിനകത്ത് നന്നായിട്ട് കാണാമായിരുന്നു നമ്മുടെ മുഖം.
പിടി.
വാടേ.
വാ, പോ.
അമ്മ, ഇതുപോലെ പോയി കാട് ഇല്ലേ കാടൊക്കെ കാടില്ലേ.
അപ്പം നമ്മൾ വെളിയിൽ ഇറങ്ങിയിട്ട് കാണാം കേട്ടോ. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്.
മേലോട്ട്
വേണ്ട, താഴോട്ടാ പോന്നെ. വാ
പാപ്പ തിന്നണോ?
പാപ്പ തിന്നാ, വാ പാപ്പ തിന്നാനാ പോന്നെ. നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. വാ ഫുഡ് കഴിക്കാം. അവിടെ അല്ല, താഴെയാ ഫുഡ് കഴിക്കുന്നേ. അവിടെ എവിടെ ഇരിക്കുന്നേ? എന്റെ ഒരു കാര്യം, ഒരു ഫോണ് വീഡിയോ എടുത്തോണ്ടിരിക്കും, ഒരു ഫോൺ ഏട്ടൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് എന്നോട് ചോദിക്കുക മറ്റേ ഫോൺ എന്തേ വീഡിയോ എടുക്കുന്നില്ല. വരട്ടെ ഞങ്ങള്. അച്ഛൻ വണ്ടി എടുത്തോണ്ട് വരട്ടെ. ഇവിടെ ഇല്ല. ഇവിടെ നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഹോട്ടലിന്റെ പേര് ഈ ഹോട്ടൽ യുവരാജ എന്നാണ് കേട്ടോ. നല്ല അയ്യോ ഇതുകൊണ്ട് നല്ല ചെടി ചെയ്യുന്നുണ്ട്. എന്തായിരുന്നു അതിന്റെ പേര്? എന്തായിരുന്നു മറ്റേത്?
ഏതാ?
ഇരിക്കുന്നത് വാഗം. വാഗം. അപ്പൊ നമ്മുടെ യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ. ഇനി എങ്ങോട്ടാ പോകുന്ന ഫുഡ് കഴിക്കാൻ? പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കയറാന്നോ? ശരിക്കും ഒരു തമിഴ്നാട് ഫീലൊക്കെ ഉണ്ട് എനിക്ക് കേട്ടോ ഇവിടെ വന്നപ്പോ. നമ്മള് ഇങ്ങനെ പുറത്ത് പോയി താമസിച്ചില്ല, നമ്മള് പളനിയിലല്ലേ പോയെ. അപ്പൊ ആ ഒരു ഫീലാണ് ഇവിടെ വന്നപ്പോഴും. നമ്മളിനി രാവിലെ നല്ല അടിപൊളി മലയൊക്കെ കണ്ട് യാത്ര ചെയ്യാൻ പോവാ. രാത്രി നമുക്ക് മലകളൊക്കെ കുറച്ചല്ലേ കാണാൻ പറ്റുള്ളൂ. അയ്യോ ഒരു അപാര യാത്രയായിപ്പോയില്ലയോ? അതിൻ്റെ കൂടെ ഏട്ടൻ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ജീവൻ പണയം വെച്ച് അതിനകത്തിരുന്നു. അതുകൊണ്ട് നമുക്ക് രാവിലെ ആസ്വദിച്ചങ്ങ് കാണാം. അങ്ങോട്ടൊക്കെ പോയാൽ ഫുഡ് കിട്ടത്തില്ലായിരിക്കും കേട്ടോ, കടകളൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
കടകളെല്ലാം
നമ്മളില്ലേ പോയതും ഇന്നലെ വന്നതുപോലുള്ള വഴികളാണെങ്കിലോ ഇനി ആന്നാന്ന് നീ മല കയറി പോവായിരിക്കും.
നമ്മള് പോയ വഴി ഈ കാട്ടിക്കൂടാ.
അതാ ഈ കാട്ടിക്കൂടെ നമ്മള് പോയ.
ഈ കാട്ടിക്കൂടെ അമ്മ നമ്മള് പോയത്.
ഇവിടുന്ന് അങ്ങോട്ടാണോ പോയത്? നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടല്ലേ വന്നേ? ഇല്ലയോ? നമ്മുടെ ഫസീന പോന്നു. പിന്നെ അതുപോലുള്ള സ്ഥലങ്ങളായിട്ടാ.
നമ്മള് ഇന്നലെ മല കയറിയതാ ഈ മല കേട്ടാ. ഇതൊക്കെ ഉണ്ടായിരുന്നു.
മല മല
GPS signal lost.
GPS signal lost എന്നൊക്കെ പറയുന്നു.
അതെന്തുവാ? ചിക്കനാ?
അതെന്തോ
എനിക്ക് ഈ ഒരു ചിന്തയുണ്ടോ?
ഒരു സിംഹം ഇരിക്കുന്നു.
ഹായ്.
അല്ല, അവിടുത്തെ വ്യൂസ്
നമുക്കിനി അടിപൊളി വ്യൂസ് ഒക്കെ.
ആണ്ടോ? എല്ലാ ചെടി, എല്ലാ ചെടിയുണ്ടോ?
ആ വേണ്ടയ്ക്കുന്ന ചെടി
ആടെ ഈ സൈഡിൽ ഇഷ്ടം പോലെ.
വേണ്ട. ആ ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ രാത്രി കണ്ടില്ലേ ഒരു പൂവ്, വേണ്ട ഈ നിക്കുന്നതാണ് കേട്ടോ. ഇതങ്ങ് കുനുകുനാന്നും പറഞ്ഞിട്ടങ്ങ് കിളിക്കും അങ്ങ്. എന്ത് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല.
മറ്റേ ചെമ്പരത്തി പൂവായിരിക്കും.
ഈ ചെടി കണ്ടാല് നമ്മുടെയൊക്കെ ഈ വേലിയിലൊക്കെ ഒരു മഞ്ഞ വലിയ പൂവ് നിൽക്കുമല്ലോ, സൂര്യകാന്തിയുടെ കൂട്ടിരിക്കുന്ന ആ ഒരു ടൈപ്പ്.
ചെമ്പരത്തി പൂവായിരിക്കും അമ്മച്ചി.
ആ അതേ നിൽക്കുന്നേ നിൽക്കുന്നത് ആ ടൈപ്പ് ചെടിയാണെന്ന് തോന്നുന്നു.
ചെമ്പരത്തി പൂവായിരിക്കും.
അതിനകത്താണ് ഈ പൂ പിടിക്കുന്നത്.
ചെമ്പരത്തി പൂവായിരിക്കും.
ആണ്ട് ഈ പൂവ്, ഈ മഞ്ഞ പൂവ്
ചിലപ്പോ അത് ചെമ്പരത്തി പൂവായിരിക്കും.
കാണാൻ പറ്റത്തില്ലല്ലയോ? അയ്യോ കാണാൻ ഒന്ന് സ്ലോ ചെയ്യൂ കേട്ടോ. ആ അതല്ലടേ, ആ ചെടിയല്ല കേട്ടോ. ഇതൊരുമാതിരി ചെമ്പരത്തിയുടെ കമ്പ് കണക്ക്.
അമ്മേ, നമ്മൾ ഇന്നലെ കണ്ട കാടുകളൊക്കെ,
കൊറേ ചെടികളൊക്കെ ഉണ്ട് പൂടിക്കുന്നത്.
ഇന്നലെ കണ്ട മല എവിടെ പോകില്ലേ
കൊറേ വള്ളി,
അമ്മച്ചി? വല്ല വല്ല കാട്ടിലുള്ള റോഡ് കണ്ട അതിനകത്തൂടെ പോവില്ലേ?
കൊറേ വള്ളികളും
വല്ല ആനയോ പുലിയോ സിംഹോ കുരങ്ങനോ വല്ല നമ്മളെ പേടിച്ചു.
കൊണ്ടുപോയില്ല. ദൈവമേ. ചേട്ടാ ഒരു ചായ
ആരാ പറഞ്ഞ ചേട്ടാ ഒരു ചായ?
അതുകൊണ്ട് അവിടെ എഴുതി വെച്ചേക്കുന്നു.
അമ്മ, എനിക്ക് ചിക്കനും പൊറോട്ടയും വേണം.
ഈ മലയുടെ മണ്ടയ്ക്കൊക്കെ വീടെന്നാലോചിച്ചു
എനിക്ക് ചിക്കനും പൊറോട്ടയും.
രാവിലെ
Bye bye bye.
വൈശുവിന് രാവിലെ ചിക്കനും പൊറോട്ടയും വേണം. ഇന്നലെ വൈശു പക്ഷെ രാത്രി ദോശയാ തിന്നത്. സാധാരണ എവിടെ പോയാലും പൊറോട്ടയാണ് കഴിക്കാറ്. പക്ഷെ ഇന്നലെ എന്തോ പറ്റി, പ്ലെയിൻ ദോശ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ. വൈശു പ്ലെയിൻ ദോശയുടെ ഫാനാ. നല്ല കാറ്റ് രാവിലെ, നല്ല തണുപ്പ് കണ്ടോ. മലയും കുന്നും താണ്ടി നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ഇതിന്റെ താഴെ കൂടെ ഒരു റോഡ്, നമ്മൾ പോകുന്ന വഴിയാണോ? നമ്മൾ മേളിലോട്ടാണോ പോകുന്നത് അതോ താഴോട്ടാണോ? ഇത് താഴെ.
താഴെ മേലെ, താഴെ ഇത് മേലെ, മരങ്ങളൊക്കെ മേലോട്ട്. പാമ്പൊക്കെ
ആ അടിപൊളി വ്യൂ. താണ്ടേ ഇത് കറക്റ്റ് ആയല്ലോ. ഇപ്പം വല്ലതും ചെയ്തായിരുന്നു ഇതിന്? ഇപ്പൊ ഫുള്ള് രണ്ട് സൈഡും കാണാൻ നന്നായിട്ട്.
ഇങ്ങനെ താങ്ങി കൊടുത്ത ഇറങ്ങത്തില്ല.
നല്ല കുഴപ്പമില്ല. വണ്ടി പോകുമ്പോ എന്തായാലും കുലുക്കുമല്ലോ, എന്തായാലും കുലുക്കാം. നമ്മുടെ ഈ റോഡ് ഇങ്ങനെ കുണ്ടും കുഴിയൊക്കെ ആയതുകൊണ്ട് ആണ് ഇങ്ങനെ കിടന്ന് കുലുങ്ങുന്നത്. കുണ്ടും കുഴിയല്ല, പക്ഷെ ഒരു തട്ട് കാണുമല്ലോ. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് മൂന്നാറിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ എവിടെത്തി?
പാറത്തോട്.
പാറത്തോട് ബ്രിഡ്ജാണ് കേട്ടോ ഇത്.
ഫ്രഞ്ചാ എന്താ ഫ്രഞ്ചിനകത്ത്
പാറത്തോട് ബ്രിഡ്ജും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പൊയ്ക്കൊണ്ടിരിക്കുന്നു.
പാലപ്പുഴ കോളേജ്.
അയ്യോ കണിക്കൊന്ന. ഇപ്പൊ എല്ലാം എങ്ങും ഇല്ല കണിക്കൊന്ന, ഇവിടെ നിൽക്കുന്നുണ്ട്.
കണിക്കുന്ന പൂവിന്റെ മഞ്ഞ നിറം.
പിന്നെന്തുവാ? ഞാനൊരു മഞ്ഞ പന്ത് തരാം.
എന്താ പന്തിന്റെ നിറം?
എന്താ പന്തിന്റെ നിറം?
വീഡിയോ ആടി കിടക്കുന്നത്.
പൂവിന്റെ മഞ്ഞ നിറം.
ഒന്ന് എടുത്തേടി, വീഡിയോ ആക്കടി, വീഡിയോ ആക്കും.
എന്താട്ടാ ഇട്ടട്ടെ.
വീഡിയോ കിട്ടുന്ന ഞാൻ എടുത്തോളാം.
ഒന്ന് പാടിയമ്മ അറിയില്ല.
ഞാനൊരു പച്ച പന്ത് തരാം.
പച്ച പന്തല്ല,
പച്ചയുണ്ടല്ലോ.
മഞ്ഞ പന്ത് പറ.
ഞാനൊരു മഞ്ഞ പന്ത് തരാം.
എന്തോ പന്ത്, എന്തോ പന്തിന്റെ നിറം
ക്ഷേത്രം പണിയുന്നുണ്ടോ?
പന്തിന്റെ നിറം എന്താണ്?
അമ്പലം കണ്ടടേ ഇത്
അതല്ലേ പന്തിന്റെ ആ അടിപൊളി അമ്പലം നോക്കിയേ, നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ ഉള്ളതുപോലെ.
ഒന്നും കൂടെ
തമിഴ്നാട് അമ്പലം തോന്നുന്നു.
ശ്രീ ശിവ പാർവതി ടെമ്പിൾ.
നമ്മള് തമിഴ്നാട്ടിലാണോ ഇപ്പൊ പോകുന്നത്?
അയ്യോ ശിവപാർവതി കേട്ടാ.
നമ്മള് തമിഴ്നാട്ടാണോ?
നമുക്ക് ഏതായാലും അമ്പലത്തിൽ പോയി തൊഴുതാലോ?
ഇത് തമിഴ്നാടാണോ?
അല്ല, അതല്ലേ ഞാൻ പറഞ്ഞേ. ഞാനതല്ലേ പറഞ്ഞ രാവിലെ എനിക്ക് ഇങ്ങനെ വണ്ടിയിലോട്ട് കയറിയപ്പോഴേ ഒരു തമിഴ്നാട് ഫീല് പുറത്തൊക്കെ. നമ്മളന്ന് പളനി പോയില്ലേ, അപ്പൊ അവിടെ നിന്ന് രാവിലെ ഇറങ്ങിയൊരു അതുപോണൊക്കെ ഇരിക്കുന്നു പുറത്തൊക്കെ. നല്ല രസമുണ്ട് കാണാൻ. മൂന്നാറിലോട്ടിനി 57 കിലോമീറ്റർ ഉണ്ട്.
അമ്മച്ചി
എന്തോ
അമ്മച്ചി
ഞാനൊരു മഞ്ഞ പന്ത് തരാം. എന്തോ എന്തോ എന്താണ് പന്തിന്റെ നിറം?
ആ
എന്താണ് പന്തിന്റെ നിറം?
കണക്കുന്ന പൂവിന്റെ മഞ്ഞ നിറം
പള്ളിയാണോ?
ഒരു പള്ളി.
കാണിക്കുന്ന
ഞാനൊരു പച്ച പന്ത് തരാം. എന്താണ് പൂവിന്റെ അല്ല പന്തിന്റെ നിറം? പറ.
ഇലയുടെ
ആ, ഇലയുടെ
ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു.
ഒരെണ്ണം ഉണ്ടായിരുന്നു, എന്തുവായിരുന്നു ഞാനും മറന്നുപോയി. ഇലയുടെ പച്ച നിറം, ഇലയുടെ മലയുടെ പച്ച നിറം, അങ്ങനെ എന്തോ
ഇതൊന്നും ഞാൻ താങ്ങിപ്പോയി.
ഇലയുടെ മലയുടെ പച്ച നിറം,
മറന്നുപോയടി. എന്തുവാന്ന് എന്തോ ഒരു വാക്കുണ്ട് അതിനകത്ത്.
ഇലയുടെ പച്ച നിറം
പിന്നെന്തുവാ? ഞാനൊരു വെള്ള പന്ത് തരാം. എന്താണ് പന്തിന്റെ നിറം?
കാണിക്കുന്ന പൂവിന്റെ മഞ്ഞ നിറം.
വെള്ളയോ? തുമ്പപ്പൂവിൻ വെള്ള നിറം.
ആ ഓക്കെ, ഓഫ് ചെയ്ത.
പിന്നെ വേറെന്ത് കളറാ? ആ, ഞാനൊരു നീല പന്ത് തരാം.
നീല കളർ ഏതാ?
ആകാശത്തിന്റെ നീല നിറം.
ആകാശത്തിന്റെ നീല നിറം.
പിന്നെന്തുവായിരുന്നു? വേറൊരു കളറുണ്ടല്ലോ, ചുമന്ന.
ആ ചുവന്ന.
ഞാനൊരു ചുവന്ന പന്ത് തരാം.
എന്താ പന്തേതാ?
എന്താ പന്തിന്റെ നിറം?
എവിടെ പോകുന്ന വഴിയാടി?
എന്തുവായിരുന്നു? ചെമ്പരത്തി പൂവിന്റെ ചുവന്ന നിറം, അങ്ങനെയാണോ?
ചെമ്പരത്തി പൂവിന്റെ ചുവന്ന നിറം.
എന്താട്ടാ?
അതെവിടെ പോകുന്ന വഴിയാ?
ആ,
മഞ്ഞ പന്തേ.
അയ്യോ നോല, അതിന്റെ വെള്ള കളറ് കണ്ടേ. വേണ്ടയില്ലേ ആ ചെടിയുടെ വെള്ള കളറ് കണ്ടേ. ഒരു സൈഡിലൊന്ന് ഒതുക്കിയായിരുന്നു, ഇത് കാണിച്ചു കൊടുക്കായിരുന്നല്ലോ. അയ്യോ, ഇതുകൊണ്ട് വേറൊരു പൂ കണ്ടു. അതുകൊണ്ട് ഒരു ഞാൻ കാണിച്ചു തരാം.
നമ്മൾ വനത്തിനകത്തെങ്ങാണ്ടായെന്ന് തോന്നുന്നു.
അതാ കാട്ടിനകത്ത് കണ്ട് നിൽക്കുവോ നമ്മൾ. വേണ്ടി കണ്ട് ഇന്നലെ നമ്മൾ കണ്ട ചെടിയും പൂവും ഇതാണ്. ഇതിന്റെ വെള്ള കളറുണ്ട് കേട്ടോ, പ്യുവർ വെള്ള.
ഇങ്ങ വന്നമ്മ, ഞാനൊന്ന് കാണിക്കട്ടെ. അത് ഞാനൊന്ന് കാണിക്കട്ടെ.
പിന്നെ നമ്മുടെ വീട്ടിലെ ഒക്കെ നിൽക്കുന്ന വേറൊരു സാധനം.
ഞാൻ കാണിച്ചല്ലേ?
പിന്നെ വേറൊരു പൂവുണ്ട് കേട്ടോ, അതുകൊണ്ട്
ഞാൻ കാണിച്ചു.
ഇതൊരു വയലറ്റ് കളർ, നല്ല രസമാണ്.
പർപ്പിൾ കളർ.
പർപ്പിൾ കളർ
നമ്മ ഇച്ചി ഓടിച്ചെടുത്താലോ?
പോയിട്ടോ, അങ്ങനെയൊന്നും കിളിക്കത്തില്ല അത്.
വീട്ടിൽ കൊണ്ടുവാടി, എടുത്തോണ്ട് വാടി.
ആ പിന്നെ വേറൊരു പൂവുണ്ട്.
നീ കൊണ്ടുവാ, എടുത്തോണ്ട് വാടി. ഇച്ചി കമ്പടിച്ചോണ്ട് വാടി.
എന്തോന്നാ സൗണ്ട് കേൾക്കുന്ന?
ഇനി നമ്മൾ വെള്ള കളർ കാണുവാണെങ്കിൽ നമുക്ക് നിർത്താം. ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, നീ കണ്ടിട്ടുള്ളതുപോലെ.
എലിയുടെ എന്തോന്നാ സൗണ്ട് കേൾക്കുന്ന? എലിയുടെ ആണോ പാമ്പിന്റെ ആണോ?
ആണ്ട അതിന്റെ വെള്ള, ഫുൾ വെള്ള കളർ കേട്ടോ. ഇതാണ് വെള്ളച്ചെടി. അപ്പം നമുക്ക് പോകാം. ഇതിന്റെ പേരെന്തുവാന്ന് അറിയത്തില്ല, അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. നമ്മളിപ്പോൾ കാട്ടിക്കൂടി വേറൊരു സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
സബ്സ്ക്രൈബ് കമന്റും ചെയ്യും.
ഇവിടെയൊക്കെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലമുണ്ട്, നമുക്ക് കയറാൻ നോക്കാം.
അമ്മ, എന്റെ സൗണ്ട് കേൾക്കുന്നമ്മ.
ഇവിടെ കയറുന്നോ? തുറക്കുന്നേ ഉള്ളെന്ന് തോന്നുന്നു.
പിന്നെ സൗണ്ട ജയ
ഇവിടൊക്കെ ഫുള്ള് ഏലത്തോട്ടം കേട്ടോ. ഇതിന്റെ മണ്ടയ്ക്ക് ഫുള്ള് ഏല കൃഷി ചെയ്തേക്ക്, നമുക്ക് കാണാൻ പറ്റത്തില്ല. ഉണ്ട് കണ്ടോ, ഇതൊക്കെ ഓരോ വീടുകളാണ് കണ്ടോ ഈ നിൽക്കുന്നതൊക്കെ.
തീർന്ന് തന്നെ ജയ ജയ
വീടിനകത്താണ്ട് വീട് കണ്ടോ, വീടിന്റെ നാല് വശവും ഏലം കൃഷി ചെയ്തേക്കുക. അങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ ചെടി വാഴയൊക്കെ കൃഷി ചെയ്യത്തില്ല, അതുപോലെ ഇവര് ഏലം കൃഷി ചെയ്തു
തീർന്ന് തന്നെ
മക്കളെ,
ഫുള്ളുണ്ട്.
സൗണ്ട് കേൾക്കുന്ന.
ഇത് കണ്ടോ, വേണ്ട ഈ നിൽക്കുന്ന എല്ലാം ഏല.
സൗണ്ട് കേൾക്കുന്നോ?
റോഡ് പോകുന്ന വഴിക്ക്
ചൂടടിച്ചടാ. ഓ, ശ്വാസം മുട്ടലോടെ.
വിശക്കുന്നു. വൈശുവിന് വിശപ്പ് തുടങ്ങി. ഞാൻ അന്നേ പറഞ്ഞു ഇനി കാട്ടിനകത്തോട്ടാ കയറി പോകുന്നത്, അവിടുന്ന് കാണാൻ കഴിക്ക്, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒന്നും കാണത്തില്ലെന്ന് പറഞ്ഞു.
ഏ
അവിടെ ഒന്നുമില്ല. അതിന്റെ സ്നാക്സ് ഏതാണ്ടോ അവര് കൊണ്ടുവന്നേ ഉള്ളോ.
മുത്തുമണി
ഞാൻ ഇന്നലെ ഇങ്ങോട്ട് വന്നപ്പം
വേണോ ദേഷ്യം? വേണോ? വേണോ ദേഷ്യം?
ഏട്ടനടുത്ത് ചോദിക്കുകയും ചെയ്തു, ഇവരൊക്കെ എന്ത് ജോലി ചെയ്യുന്നേന്ന്. പക്ഷെ ഇത്രയും ഇല്ലേ, അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു കൃഷികള്.
അച്ഛാ, എനിക്ക് ഫ്രൂട്ടി വേണം.
വേറൊന്നുമല്ല, ഏലമാണ് കൂടുതൽ.
ചേച്ചിക്ക് ഫ്രൂട്ടി വേണം.
ഡേ ഡേ ചേച്ചിക്ക് ഷൂട്ട് ചെയ്യണം.
ചേച്ചിയാടി മൊത്തം അഹങ്കാരം കൊണ്ട്.
അവള് എന്താ പറയും.
കൊഞ്ചോലെ ആയി.
പാമ്പുഞ്ചോല,
ഉടുമ്പൻചോല.
ഉടുമ്പൻചോല ഇത് വഴിയാണോ?
ആ, അവിടുന്ന് കാപ്പ് കുടിക്കായിരുന്നു നമുക്കല്ലേ? മറ്റേ അവരുടെ ഹോട്ടലില്ലയോ ഉടുമ്പൻചോലയിലേ?
ഏ ആ
മറ്റേ അച്ചായൻ്റെ ഒരു ഹോട്ടലുണ്ടല്ലോ,
ഏത് വെച്ചേ
Santhanpara
welcome.
Santhanpara hotel, Sreekrishna hotel rooms and toilet.
ഇത് ഈ ഏലത്തിന് നല്ല തണല് വേണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായിരിക്കില്ലല്ലോ ഷീറ്റ് ഇട്ടേക്കുന്നത്.
Vaishno Devi Vaishika അതുണ്ടോടി?
ഈ ഏലത്തിന് നല്ല തണല് വേണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് അല്ലേ? ആണ്ടാ ഈ പച്ച ഷീറ്റ് വെച്ചിട്ട് ഇങ്ങനെ മറച്ചേക്കുന്നു ഫുള്ള്. ഈ ആളുകളൊക്കെ ഇതൊക്കെ പിച്ചിക്കൊണ്ട് പോകുമായിരിക്കും ഏലമൊക്കെ,
ആ പിന്നെ അവിടെ
വഴിയെ പോകുന്നവരൊക്കെ കള്ളന്മാരെ. ഒരു 10 വീട്ടിൽ കയറി 10 ഏലക്ക വീതം എടുത്താൽ മതിയല്ലോ.
ഏലമലക്കാടുകൾ കൂടുതലാണല്ലോ. ഏലപ്പാറ,
ഇത് ഏലപ്പാറ അല്ലയോ?
ഏലപ്പാറ കഴിഞ്ഞ്
കഴിഞ്ഞ
ഏലമലക്കാടുകൾ,
ഏലപ്പാറ നമ്മൾ ഇന്നലെ രാത്രിയിലെ ഏലപ്പാറ.
ഏലമല ഏലമലക്കാടുകൾ, ഉടുമ്പൻചോല.
ഉടുമ്പൻചോല ഇവിടെ ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടുള്ള പോലെ ഈ പേര്. നമ്മളിവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല, സിനിമ ഇല്ലേ സുരേഷ് ഗോപിയുടെ
ഉടുമ്പൻചോല. ഏത്
ഉടുമ്പൻചോല? അയ്യോ, വീഡിയോ എടുക്കാം. എൻ്റെ സ്ഥലം ലോക്കായി. അതിൻ്റെ സ്ക്രീൻ ഇച്ചിരി കൂട്ടടി.
ഏട്ടൻ്റെ ഇതിനകത്ത് വെട്ടമില്ലല്ലോ ഏട്ടാ, കുറച്ചിട്ടേക്കുവാന്നോ?
ഇന്നലെ നമ്മളെ ഒരു മരക്കോള് കണ്ടില്ലേ?
ഏല എന്ത്?
കശിശുണ്ടോ? ആ നാട് കേക്കണ്.
കസകസേ
ആ കിട്ടി കിട്ടി.
കർച്ചീഫോ? ഓ കർച്ചീഫ് ഉണ്ടോന്നൊക്കെ
ഇന്നലെ നമ്മുടെ ഒരു മരക്കോള് കണ്ടില്ലേ?
കേട്ടാ.
ഒരു മരക്കോള് ഇടിവീടും കണ്ടില്ലേ?
ഇത് എന്റെ പോക്കറ്റ് തന്നെ.
ആ
അതെ, അച്ഛൻ എനിക്ക് തന്നെ.
എന്നാ ഇത് പോക്കറ്റ് വെച്ചേരാ, നമ്മള് ഫുഡ് കഴിച്ചിട്ട് തുടക്കാനാ.
അമ്മച്ചി, മരക്കോള് ഇടിവീടും കണ്ടില്ലേ?
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
വെയിലാന്നോ? വേണ്ടായത് ബാഗ് വെച്ചേക്കട്ടെ. ഫുഡ് വേണോ? ആഹാരം വേണോ? ഫുഡ് കഴിക്കുന്നോ? വെയിലോ? വെയിലോ? അത് ഇത് സൂര്യൻ
സൂര്യ നമുക്ക് വെട്ടം വരാൻ വേണ്ടി വെയിലൊന്നേക്കു അല്ലേ അമ്മ?
നമ്മളേതോ ഒരു നെടുങ്കണ്ടം, ഉടുമ്പൻചോല, നെടുങ്കണ്ടന്നല്ലേ നമ്മള് വന്നേ ഇല്ലേ ഏട്ടാ? നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വല്ല സ്ഥലമുണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. ഹോട്ടൽ ഹോട്ടൽ
അമ്മച്ചി അങ്ങോട്ട്, അമ്മച്ചി അങ്ങോട്ട് നോക്ക് അമ്മച്ചി, ഞാൻ ഇങ്ങോട്ട് നോക്കും.
ചെമ്മണ്ണാർ.
നമുക്ക് എങ്ങോട്ടാ പോണ്ടേ ഇനി? Left or right?
Hotel നോക്ക്.
Sreekrishna hotel. അവിടെ കയറിയാലോ?
ആ, അവിടെ.
നമുക്ക് ശ്രീകൃഷ്ണ ഹോട്ടലിൽ കയറി ദോശ, വട, ചായ
പോയിട്ട് അമ്മ വരുന്നുണ്ട്.
എല്ലാം കഴിച്ചിട്ട്
വാ, ഇറങ്ങാൻ മോളെ.
ഇറങ്ങടി. നമ്മൾ ഫുഡ് കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറി. ഇപ്പം ഫുഡ് കൊണ്ടുവരും. നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഈ പെണ്ണ് വെറും അലമ്പാട്ടോ.
എന്നെ കാണാനില്ലല്ലോ.
നോട്ടൊക്കെ കണ്ടില്ലേ? കൊഞ്ഞനം കുത്തി കാണിക്കുന്ന കേട്ടോ അവള്. വൈശുവിന് അപ്പവും മുട്ടക്കറി, ഞങ്ങൾക്കൊക്കെ പൊറോട്ട. ഓ ചുട ചുടേ
മുട്ടയൊന്നെടുത്തു.
ചുടാ.
മധുരമില്ല.
മധുരമില്ലേ? ഉണ്ട്, നല്ല മധുരമുണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഒരു ചായയും കൂടെ കുടിക്കുകയാണ് കേട്ടോ. വൈശിക ചായ കുടിക്കുന്നില്ല. ഏട്ടന് കട്ടൻ. അയ്യേ, ഇവളെന്തൊരു കുടിക്കാടിയോ
ചായ.
കേട്ടോ. ആ അളിയൻ ഒറ്റയ്ക്കാ ഡ്രൈവ് ചെയ്യുന്നത്. അളിയനെല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നത് ഇഷ്ടം. എനിക്ക് അറിയത്തില്ല, എന്നെ പഠിപ്പിക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഞാൻ ഇനി വണ്ടി എടുത്തോണ്ട് എവിടെയെങ്കിലൊക്കെ പോയാലോ എന്ന് വിചാരിച്ചു. ഇവിടെ കുറെ അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമാണ് കാണാൻ. നമ്മുടെ തമിഴ്നാട് സ്റ്റൈല് അമ്പലങ്ങളും സ്ഥലങ്ങളും ഒക്കെ ഇവിടെ.
അപ്പോൾ ഇതിനിടയ്ക്ക് സച്ചിനാണ് കേട്ടോ വിളിച്ചത്. അപ്പോൾ ഞങ്ങൾ എവിടെ പോകാന്നൊക്കെ ഇങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പം ഏട്ടനാണോ ഫുൾ ഡ്രൈവ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചാണ്. അപ്പം ഏട്ടനാണ് കേട്ടോ ഫുൾ ഡ്രൈവ് ചെയ്യുന്നത്, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയത്തില്ലല്ലോ.
ഏട്ടനിപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉള്ള യാത്രകളിൽ ഞങ്ങൾ കൂടുതലും കാറിൽ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയും പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇടുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾ ഷൂട്ട് ചെയ്ത എല്ലാ ഭാഗങ്ങളും എനിക്കിതിനകത്ത് ഇടണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം ഞാൻ തന്നെ ശരിക്കും ഇത് വീണ്ടും വീണ്ടും എടുത്ത് വെച്ച് നോക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. അപ്പം നമുക്കിതൊരു എന്താ നമ്മളൊരു ഗാലറിയിൽ കിടക്കുന്നത് പോലെയാണ് കേട്ടോ. നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുകയാണെങ്കിൽ നമ്മുടെ ചാനലിന് കുഴപ്പമൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ലൈഫ് ലോങ് നമുക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കാം. അഥവാ നമ്മുടെ ഫോണൊക്കെ കേടായി പോയി അല്ലെങ്കിൽ നമ്മുടെ ഗാലറി ഫുള്ളാവുകയാണെങ്കിൽ നമുക്കിതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുകയൊക്കെ ചെയ്യാം. പക്ഷേ യൂട്യൂബിലാകുമ്പോൾ അത് അവിടെ തന്നെ കിടന്നോളും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഫുള്ള് എടുത്ത വീഡിയോസ് ഫുള്ള് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മൂന്നാർ ട്രിപ്പ് എന്നേ തീരേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ എനിക്ക് എന്നും എഡിറ്റ് ചെയ്ത് അങ്ങനെ ഇടാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ലേറ്റായിട്ട് ലേറ്റായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനിയും വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമ്പം ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ ലൈവൊക്കെ വരുമ്പോൾ എല്ലാവർക്കും നോട്ടിഫിക്കേഷനൊക്കെ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അല്ലാണ്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പം നമ്മുടെ ചാനൽ കാണാൻ താല്പര്യമുള്ളവർ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ കുറേ നാൾ കൂടിയിരുന്ന് വീഡിയോ ഇടുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടാത്തത്. അപ്പോൾ എന്നും എന്നും കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.